നമസ്കാരം. Jyothisha Tantram ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ദേവപുരം രാജേന്ദ്രൻ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
സാധാരണയായി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, ജാതകത്തിൽ ശുക്രദശ വളരെ നല്ലതായിരിക്കും എന്ന് പറയാറുണ്ട്. പക്ഷേ ചിലർക്കൊക്കെ ശുക്രദശ തുടങ്ങി ചിലപ്പോൾ 4-ഓ 5-ഓ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിൻ്റേതായ പറയുന്ന പ്രവചനം പോലെയുള്ള ഗുണങ്ങൾ വരാതെ വരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ശുക്രനെ കുറിച്ച് പറയുമ്പോൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടെ, ഒരു കഥയും കൂടെ പറയാനുണ്ട്. ശുക്രൻ വന്നപ്പോൾ ശുക്രൻ എന്ത് ചെയ്ത് ശിവനോട്, ഏറ്റവും അടുത്ത സുഹൃത്തായ ശിവനോട് സന്തോഷത്തിൽ ഞാൻ വരികയാണെന്നുള്ളത് അറിയിക്കാൻ വേണ്ടി ശിവൻ പ്രാർത്ഥിക്കാൻ വേണ്ടി കിണ്ടിയിൽ ജലമെടുത്തപ്പോൾ ആ കിണ്ടിക്കകത്ത് കയറിയിരുന്നു ശുക്രൻ പറ്റിക്കാൻ വേണ്ടി. അത് ഞാൻ ശുക്രൻ വരികയല്ലേ.
ഓ
അപ്പോൾ ആ ഒരു സന്തോഷം ശുക്രനുണ്ടായിരുന്നു. കഴിഞ്ഞപ്പോൾ ശിവന് ഭയങ്കര സന്തോഷമായിരിക്കുന്നു വിചാരിച്ചു. ഇത് മനസ്സിലാക്കി ശിവൻ എന്ത് ചെയ്ത് ഒരു ഈർക്കലെടുത്ത് ഒരൊറ്റ കുത്ത്, ശുക്രൻ്റെ കണ്ണ് പോയി. അതാണ് ശുക്രൻ.
ഓ ഹോ ഹോ
അപ്പോൾ ശുക്രദശയിൽ ആ ഒരു കണ്ണില്ലാത്തവനെ പോലെ ജീവിക്കേണ്ടി വരും എന്ന് പറയുന്ന കഥയും നമ്മൾ മനസ്സിലാക്കണം.
അങ്ങനെയുണ്ട്.
അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നൊരു ഭാഗം നമ്മൾ മനസ്സിലാക്കേണ്ട ഭാഗം.
ഓ ഹോ ഹോ ഹോ
അപ്പോൾ ശുക്രൻ എന്നോ അല്ലെ വ്യാഴനെന്നോ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ലഗ്നകേന്ദ്രത്തിൽ ബലവാനായി നിൽക്കുന്ന ശുക്രനോ ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രനോ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നവനോ അതായത് ധനാഗമനത്തിൽ നിൽക്കുന്ന ശുക്രനോ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന, അപ്പോൾ ഇങ്ങനെയുള്ള ശുക്രൻ നിൽക്കുന്ന ഭാഗങ്ങളിൽ അതിൻ്റേതായ ഫലങ്ങൾ പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെ വരും.
ആ ആ ഓ
പൊതുവിൽ ശുക്രൻ എന്ന് വെച്ചാൽ സുഖം എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ ജോലി ഉള്ളവരുടെ ജോലി പോയി പോലും സുഖം ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഓ ഓ അങ്ങനെയുണ്ട്.
അപ്പോൾ ശുക്രൻ എന്ന് പറയുമ്പോഴത്തേക്ക് ആക്ഷേപിക്കാൻ പറ്റുന്നതല്ല.
ആ
അപ്പോൾ എല്ലാവർക്കും നല്ലത് എന്നുള്ള നല്ലത് നല്ലത് തന്നെയാണ്.
ആ
ശുഭഗ്രഹങ്ങളെല്ലാം സ്വാധീനിക്കുന്നത് നല്ലതായി തന്നെയാണ്.
ഓ
പക്ഷേ അനുഭവിക്കുന്ന രീതികൾ ഇങ്ങനെയാണ്. ഇപ്പം നമുക്കൊരു രണ്ടാം ഘട്ടമാണ് ശുക്രൻ വരുന്നതെങ്കിൽ അവരുടെ കണ്ണിന് കാഴ്ച പോയിട്ടുണ്ട്. കാഴ്ച കുറവോ കണ്ണ് മാറ്റിക്കുകയോ ഓപ്പറേഷൻ ചെയ്യുകയോ.
ഓ ഓ ഓ ഓ
അത് 60 വയസ്സിന് ശേഷം 3 നക്ഷത്രങ്ങൾക്ക് 84 വയസ്സിന് 80 വയസ്സിന് ശേഷം ശുക്രൻ വരാറുണ്ട്.
ഓ ഓ
രണ്ടും കൂട്ടം ശുക്രനും വ്യാഴനും കിട്ടുന്നൊരു 3 നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ ജന്മത്തിൽ വ്യാഴം കിട്ടുന്നത് മരണത്തിൽ ശുക്രനിലാണ് വരുന്നത്.
അപ്പോൾ
അങ്ങനെയുള്ളൊരു 3 നക്ഷത്രങ്ങളുണ്ട്.
ഓ ഓ
അപ്പോൾ അങ്ങനെ വരുന്ന ഭാഗം ശുക്രൻ അവസാനം ശുക്രൻ വരുമ്പോൾ അവർ കണ്ണ് ഓപ്പറേഷൻ ചെയ്യുകയോ കാഴ്ചയില്ലാതെ വരികയോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്.
നേരിയ നേത്രരോഗങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്, നേരിയ തോതിൽ.
അങ്ങനെ അതെ അതെ നേത്രരോഗങ്ങൾ വരുന്നവരുണ്ട്, വന്നിട്ടുണ്ട്.
ഈ
അപ്പോൾ അത് സ്ത്രീകൾക്കാണെങ്കിൽ ഇടത്തെ കണ്ണിലും പുരുഷന്മാർക്കാണെങ്കിൽ വലത്തെ കണ്ണിലും. ഇതെൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടെത്തിയതാണ്. ഒരുപാട് പേരങ്ങനെ പഠനം നടത്തിയിട്ടുണ്ട്.
അതെ അതെ.
ആ പഠനം നടത്തിയതിൻ്റെ ഭാഗത്താണ് ശുക്രനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്. പക്ഷേ ഈ ശുക്രൻ എന്ന് പറയുന്നത് ശുഭഗ്രഹങ്ങളല്ല, ശുക്രനല്ല, ശുഭഗ്രഹങ്ങളും നീചഗ്രഹങ്ങളും നല്ല തരുന്ന സമയമുണ്ട്.
ഓ
ശനി എല്ലാവർക്കും വെറുപ്പാണ്. പക്ഷേ ശനി സ്വക്ഷേത്രത്തിലോ ലഗ്നാധിപൻ്റെ കൂടെയോ ലഗ്നാധിപനായിട്ടോ അല്ലെങ്കിൽ ബന്ധുക്ഷേത്രാധിപനായിട്ടോ ശനി നിന്നാൽ അവനോളം ബലം ചെയ്യുന്ന ഒരു ഗ്രഹങ്ങളും ശുഭഗ്രഹങ്ങളില്ല എന്നൊരു വിധിയുണ്ട്.
ഓ ഓ ഓ
അതുപോലെ രാഹു എന്ന് കേട്ട പാപനെന്ന് പറയുന്നവരുണ്ട്, കേതു എന്ന് കേട്ട പാപനെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ അവിടെയും ലഗ്ന കേന്ദ്രങ്ങളിൽ രാഹു കേതുക്കൾ നിന്നാൽ രാജയോഗത്തെ ചെല്ലണമെന്നാണ്. അപ്പോൾ അവൻ പാപനാകൂ. എന്നാൽ ഈ രാശികൾ രണ്ടും ഈ രാശ്യാധിപന്മാർ ആരുടെ കൂടെയാണോ നിൽക്കുന്നത്, രാഹുവും കേതുവും ഏത് രാശിയിൽ നിൽക്കുന്നുവോ ആ രാശിയുടെയോ രാശ്യാധിപൻ്റെയോ ഫലത്തെ കാണണം. ആ രാശിയാധിപൻ എന്ന് പറഞ്ഞാൽ ശുക്രനോ വ്യാഴനാണെങ്കിൽ ആ കേതു ചെയ്യുന്ന വ്യാഴൻ്റെ ഗുണത്തെ ആയിരിക്കും. അത് 11-ൽ നിന്ന് 11-ാം ലാഭത്തേക്കുന്ന വ്യാഴനായിരിക്കും ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നിനെ അടച്ചാക്ഷേപിക്കാനോ എല്ലാം നല്ല തരുമെന്ന് പറയാനോ ഫലമില്ല. ജാതകത്തിൽ, ജ്യോതിഷത്തിലില്ല.
ഓ ഓ.
ജാതകത്തിൽ പറയും ആൾക്കാർ പലരും പല രീതിയിലാണ് പറയുന്നത്. അതിങ്ങനെയാണ് ഭാഗങ്ങൾ.
ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ ശുക്രൻ എന്ന് പറയുന്നത് സുഖം എന്നുള്ള.
അതെ,
അപ്പം ഈ ശുക്രദശയിൽ സാധാരണ മരണം സംഭവിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സംഭവിക്കാറുണ്ട്. പക്ഷെ പൊതുവെ സംഭവിക്കാറില്ല എന്നൊരു.
പക്ഷേ ശുക്രനെ മാത്രം കണ്ടുകൊണ്ടല്ല പറയുന്നത്, അതിൻ്റെ കൂടെ വരുന്ന അപഹാരങ്ങളും അവരുടെ മാത്രം ഫലത്തെ കൊണ്ടുകൊണ്ടല്ല നമ്മൾ മരണത്തെ പറയുന്നത്.
ഓ
ഇപ്പോൾ പിതാവാണെങ്കിൽ മക്കളുടെ അല്ലെങ്കിൽ ഭാര്യയുടെ, അപ്പോൾ അല്ലെങ്കിൽ കുട്ടികളുടെ അമ്മയുടെ, ഇങ്ങനെ മറ്റുള്ളവരുടെ ഗ്രഹങ്ങളുടെയും കൂടെ ഉച്ച നീച സ്ഥിതികൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ മറ്റ് മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇവരുടെ പ്രായം, രീതി, ആ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്ന ഭാഗങ്ങൾ, ഇതെല്ലാം കൂടെ കണക്കൂട്ടിയിട്ടാണ് നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റും.
ഓ
ശുക്രൻ്റെ മരണം വരത്തില്ല എന്നൊരു വിധി ഇല്ല, വരാം.
ഇല്ല.
പക്ഷേ ആ ശുക്രൻ എങ്ങനെ ഇരിക്കണം എന്നത് പ്രധാനമാണ്. നീചസ്ഥിതിയിലാണോ അല്ലെങ്കിൽ എന്താണ്, എങ്ങനെയാണ് ആ ശുക്രൻ്റെ ആ നിലപാട് എങ്ങനെയാണെന്നുള്ളത് പഠിച്ചിട്ട് വേണം നമ്മളതിനെക്കുറിച്ച് വിലയിരുത്താൻ.
ഓ.
അല്ലാതെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇപ്പോൾ സാധാരണ നമ്മളൊരു ജാതകം പരിശോധിക്കുമ്പോൾ ഇന്ന ആൾ ഇന്ന ദശയിൽ ജനിക്കുന്നു, ആ ദശയ്ക്കൊരു കാലപരിധിയുണ്ട്.
ആ
ആ ദശ കഴിഞ്ഞ് അടുത്ത ദശ, ഓരോ ദശയ്ക്കും ഓരോ കാലപരിധിയുണ്ട്.
അതെ അതെ.
അത് കഴിഞ്ഞ് ഏതാണ്ടൊരു അവസാനിക്കുമ്പോൾ, ജാതകത്തിൻ്റെ അവസാനം ഒരിക്കലും ജ്യോത്സ്യന്മാർ ഒരിക്കലും മരണം പ്രവചിക്കാറില്ല, ഇപ്പോൾ ഡോക്ടർമാരും പ്രവചിക്കാറില്ല.
ആ
പക്ഷേ ഒടുവിൽ ആ ജാതകത്തിൻ്റെ ഒടുവിൽ ശേഷം ചിന്ത്യം എന്നാണ്. അപ്പോൾ നമ്മൾ വായിക്കേണ്ട, അവരാണ് ആലോചിക്കേണ്ടത്. ഓക്കെ, അതിനുശേഷം ചിന്തനീയമാണെന്നുള്ള.
അതല്ല, ബാക്കി അതായത് ചിലരുടെ ഭാഗം മാത്രമാണ് ബാക്കി ചിന്ത്യം എന്നുള്ളത്.
ആ ആ ആ
ചിലരെന്ന് പറയുന്ന ബാക്കി ഗ്രഹത്തിലെ എഴുതും. അതാ കണക്ക് കൂട്ടിയ വ്യക്തിയിൽ മാനസികമായൊരു ധൈര്യക്കുറവുണ്ടെങ്കിൽ, അതായത് അത് സംഭവിക്കും അല്ലെങ്കിൽ ഇങ്ങനെ വരാം അല്ലെങ്കിൽ വരത്തില്ല, അത് നമ്മളായിട്ട് എഴുതണ്ടെന്ന് വിചാരിക്കുന്നവർ ചിന്തി എഴുതി വയ്ക്കും.
ആ ഓ
ചിലരില്ല, അതിലൊന്നും സംഭവിക്കില്ല എന്ന് ധൈര്യമുള്ളവർ ആ ദിശാസന്ധി കൂടെ എഴുതും. ഏകദേശം ഒരു പ്രായമുണ്ടല്ലോ, ആ പ്രായം കണക്ക് കൂട്ടിയിട്ടാണ് ശേഷം ചിന്ത്യം എന്ന് എഴുതുന്നത്.
ഓ ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അത് ചിന്ത്യമെന്ന് എഴുതാതെ ഇരിക്കാം.
ഓ അങ്ങനെയാണെങ്കിൽ അങ്ങനെ
മറ്റേ തുടർന്ന് ഇന്ന ഗ്രഹസ്ഥിതി അല്ലെങ്കിൽ തുടർന്ന് ദശ ശനി ദശാകാലം എന്ന് വേണമെങ്കിലും എഴുതാം. അത് ശനിയിൽ എന്തൊക്കെ സംഭവിക്കുന്ന എഴുതണം നിർബന്ധമൊന്നുമില്ല, ആരും ചോദിക്കത്തുമില്ല.
എഴുതാമല്ലേ? ഓ പക്ഷെ അതിനെ അതിജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
പക്ഷേ ചിന്ത്യം എന്ന് പറയുമ്പോഴത്തേക്ക് അത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ ചിന്തിക്കേണ്ടത്?
ആ
ജ്യോതിഷന്മാർക്ക് ചിന്തിക്കാൻ കഴിയില്ലേ, പിന്നെ എഴുതുന്നവർക്കാണോ ചിന്തിക്കാൻ പറ്റുന്നത്? അപ്പം അതുകൊണ്ട് അതൊക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കി ചെയ്യുന്നത് നല്ലതാണ്.
അല്ല, സാധാരണ ഈ മരണത്തെക്കുറിച്ചാണെങ്കിൽ ഇപ്പം ഡോക്ടർമാർ പോലും കൃത്യമായിട്ട് പറയില്ല.
ജ്യോതിഷത്തിൽ ഞാനും വായിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് വന്നാൽ അതെ അതെ
കാരണം അത് അങ്ങനെ പറയാൻ പാടില്ല എന്നും.
ഇല്ല, അവർക്ക് അറിയാമെങ്കിലും പറയില്ലെന്നേ ഉള്ളൂ.
ആ
ജ്യോതിഷന്മാർക്കും ശേഷി കറക്റ്റായിട്ട് ജ്യോതിഷ പ്രവചനത്തിൽ മരണമൊക്കെ പറയാൻ പറ്റും.
പറ്റും.
ജ്യോതിഷവും കണക്കൂട്ടി അതേപോലെ തന്നെ കൈരേഖയും കൂടെ നോക്കുകയാണെങ്കിൽ കൈരേഖയിൽ 3 രേഖ ഐലൻഡ് വീണാൽ ഒരു വർഷത്തിനകം മരണം ഉറപ്പാണ്.
ഉം. ഓ ഓ
അപ്പോൾ ദശാസന്ധിയോടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതിയും സഞ്ചാരവും മനസ്സിലാക്കി കൈരേഖയും കൂടെ നോക്കിയാൽ അങ്ങനെ സംഭവിക്കും. ഞാനങ്ങനെ പലർക്കും അവരെ കൂടെ പറഞ്ഞിട്ടില്ലെങ്കിലും ഇൻഷുറൻസ് എടുക്കാൻ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരെ വീട്ടിൽ വന്നവരടുത്ത് ഇവരുടെ പേരിലൊരു ഇൻഷുറൻസ് എടുക്കാൻ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം, ഇപ്പോൾ ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളുണ്ടല്ലോ.
ആ
ഇപ്പോൾ ബാല്യം, യൗവനം എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പം പൊതുവെ കുട്ടികൾ ജനിച്ചാൽ ബാലാരിഷ്ടം എന്ന് പറയാറുണ്ട്, ഇത്ര വയസ്സ് വരെ ബാലാരിഷ്ടം എന്ന് പറയാറുണ്ട്.
അതെ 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 അതെ
പക്ഷേ ഈ ജീവിതഘട്ടത്തെ ഇടയ്ക്ക് ഇവർക്കൊരു മരണഘട്ടം ഉണ്ടാവാറുണ്ട് എന്ന് പറയുന്നുണ്ടേ.
ഉണ്ടാവാറുണ്ട്.
ഇപ്പം ഉദാഹരണത്തിന് വളരെ പ്രശസ്തനായ വ്യക്തിയാണ് ശ്രീ രാജീവ് ഗാന്ധി.
ആ
അദ്ദേഹത്തിൻ്റെ ദാരുണമായ വധം.
ഉം.
അപ്പോൾ അത് അന്ന് ഒരുപാട് ജ്യോതിഷന്മാർ പ്രവചിച്ചിരുന്നു.
ഉം.
പക്ഷേ ഭാരതത്തിലെ പ്രമുഖ 3 ജ്യോതിഷികൾ ഒരു കൃത്യമായ പ്രവചനം നടത്തിയപ്പോൾ ശ്രീ രാജീവ് ഗാന്ധിയുടെ വളരെ അടുത്ത സുഹൃത്തും പ്രശസ്ത വ്യക്തിയുമായ ശ്രീ TN Seshan അദ്ദേഹം ഒന്ന് ജാതകം പരിശോധിക്കുകയുണ്ടായി.
ഉം. ഉം.
രാജീവ് ഗാന്ധിയുടെ ജാതകം പരിശോധിച്ചതിന് ശേഷം വിസ്ഫോടനം എന്നുള്ള വാക്കിലേക്കാണ് എത്തിയത്. വിസ്ഫോടനം എന്ന് പറയുമ്പോൾ സ്ഫോടനം തന്നെയാണ്.
അതെ അതെ അതെ
അപ്പോൾ അദ്ദേഹം നോക്കിക്കഴിഞ്ഞപ്പോൾ ഇന്ന ദിശയിലാണ്, എക്സ്ട്രീം സൗത്തിലാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം നോക്കിയപ്പോൾ ഹൈദരാബാദ്, ഹൈദരാബാദിന് ശേഷം ശ്രീ പെരുമ്പത്തൂർ. അപ്പോൾ അദ്ദേഹം ശ്രീ രാജീവ് ഗാന്ധിയെ ഒന്ന് ഉപദേശിച്ചു, സൗത്തിലേക്കുള്ള യാത്ര മാറ്റി വെക്കണം എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ഒരിക്കലും ഇതിലങ്ങനെ വിശ്വസിക്കുന്ന ആളായിരുന്നില്ല. അദ്ദേഹം കോൺഗ്രസ്സിന് വീണ്ടും ജയിച്ചു വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അദ്ദേഹം പ്രചരണം മാറ്റി വയ്ക്കില്ലെന്ന് പറയുകയും ഹൈദരാബാദിലേക്ക് വരുമ്പോഴും അദ്ദേഹം ഒടുക്കം ശേഷം പറഞ്ഞത് ഇവിടേക്ക് പോകരുത്, ശ്രീ പെരുമ്പത്തൂർ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ഉപേക്ഷിച്ചില്ല. പക്ഷെ അന്ന് അദ്ദേഹം അങ്ങനെ അവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ, ആ മരണം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ദീർഘായുസ്സുള്ള ആളാണെന്നുള്ളൊരു വായിച്ചറിവുണ്ട് എനിക്ക്. അപ്പോൾ
അതൊക്കെ തെറ്റും. കാര്യം ബാലിശമാണ്.
ആ
പോയില്ലായിരുന്നെങ്കിൽ എന്നൊരു വാക്ക് ബാലിശം.
ആ ആ
മരണമുണ്ടെങ്കിൽ പോവും,
അങ്ങനെ ആ ആ
മനസ്സിലായില്ലേ? അന്ന് മരിച്ചില്ലായിരുന്നെങ്കിൽ ജീവിക്കുന്നു പറയുന്നതും ബാലിശം.
ഓ
മനസ്സിലായില്ലേ? ഞാനിപ്പോൾ ഇത് പറയുന്നുണ്ട് പറയില്ല, നിങ്ങളാരും വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാനന്ന് സൗദി അറേബ്യയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. MGRൻ്റെ മരണച്ചടങ്ങിലെത്തിയ രാജീവ് ഗാന്ധിയുടെ ഫിഗർ ഞാൻ കണ്ടതിന്, ഞാൻ ഫേസ് ഞാൻ കണ്ട് ശ്രദ്ധിച്ചപ്പോൾ അന്ന് എനിക്ക് ഒരു പന്തികേടായിട്ട് തോന്നിയിട്ട് ഞാൻ എഴുതിയൊരു രണ്ട് വരി പറയാം. If anything happens against my prophecy, only one thing this starting the end of the India. ആ രാജീവ് ഗാന്ധിയുടെ അവസാനം വരാൻ പോകുന്നു, അങ്ങനെ വന്നാൽ ഇന്ത്യയുടെ നാശത്തിൻ്റെ തുടക്കം അവിടെ കുറിക്കുന്നു എന്ന് എഴുതി വെച്ചുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഓ അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലേ?
മനസ്സിലായി? അപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ഓ ഓ ഓ
ഇത് പരസ്യമല്ല, ആരും കണ്ടതല്ല, എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ മാത്രം അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് പോയില്ലായിരുന്നെങ്കിൽ എന്നൊരു വാക്ക് മണ്ടത്തരം. കാര്യം ചെയ്താൽ അത് പോവും, മനസ്സിനെ അങ്ങനെ കൊണ്ടുപോകും, നയിക്കും, സംഭവിച്ചിരിക്കും.
അങ്ങനെ അങ്ങനെ സംഭവിച്ചിരിക്കും. ഓ ഹോ ഹോ ഹോ
അതുകൊണ്ടിട്ട് ഒരു വാക്ക് ജ്യോതിഷത്തിൽ ഉണ്ടെങ്കിൽ അത് ഉള്ളതാണ്, അത് മാറ്റാൻ ആർക്കും പറ്റത്തില്ല.
ഓ ഹോ ഹോ
എഴുതപ്പെട്ടതാണ്.
ഓ ഹോ ഹോ.
എഴുതപ്പെട്ടെന്ന് മാറ്റുമെങ്കിൽ പിന്നെ എഴുതേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അങ്ങനെ ഇപ്പോൾ ആണെങ്കിൽ ചിലപ്പം ഒരാൾ ജ്യോതിഷ സന്ദർശിക്കുന്ന വേളയിൽ അദ്ദേഹം പറയുകയാണ്, താങ്കൾ വാഹനം കുറച്ചു കാലം ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങിക്കരുതെന്ന് പറയുമ്പോൾ അദ്ദേഹം വാങ്ങിക്കാതിരുന്നാൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ രക്ഷയല്ലേ ഉണ്ടാവുക?
അതെ, രക്ഷയ്ക്ക് വേണ്ടി വാങ്ങിക്കാരെന്ന് പറഞ്ഞാൽ അപകടം പറ്റിയ പിന്നെ അപകടം കൊണ്ട് മരണം ഉണ്ടാവണമെന്നില്ലല്ലോ.
ആ
കയ്യോ കാലോ ഒടിഞ്ഞ് കിടന്നാലും മതിയല്ലേ.
ആ ആ
അത് മുറിയും എന്നതും ഒടിയുന്നുള്ള ഉറപ്പാണ്. പക്ഷേ കാറെന്ന് പറയുമ്പോൾ ഭയങ്കരമായിരിക്കും, വീട്ടിൽ തന്നെ വരുന്നാൽ ചെറുതായിരിക്കും. അങ്ങനെ ഒരു ഭാഗമുണ്ട്, അറിയുന്നുണ്ട്.
അല്ല, എൻ്റെ യഥാർത്ഥ ചോദ്യം ഇങ്ങനെയായിരുന്നു, നമുക്ക് ഈ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഘട്ടങ്ങളുണ്ടോ, മരണഘട്ടങ്ങളുണ്ടോ എന്നുള്ളതാണ്.
ആ ഉണ്ട് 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 ഉണ്ട്, അങ്ങനെ ഉണ്ട്.
ഉണ്ട്. ഓ ഓ അപ്പം അത് അതിജീവിക്കുകയാണെങ്കിൽ മുന്നോട്ട് പോകാൻ.
അതിജീവിക്കാൻ വേണ്ടിയുള്ള വഴി അവിടെ ഉണ്ടോയെന്ന് നോക്കണം. അതിജീവിക്കാനുള്ള വഴിയുണ്ടല്ലോ ജാതകത്തിൽ, അതിന് പരിഹാരമുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ
ആ പരിഹാരം കൊണ്ടിട്ട് അത് അതിജീവിച്ച് കഴിഞ്ഞാൽ അതിന് മാറ്റം ഉണ്ടാവും.
ഓ ഓ.
പക്ഷേ അത് മാറ്റം കൂടെ നോക്കണം നമ്മൾ.
ശ്രീ രാജീവ് ഗാന്ധിയെ കുറിച്ച് നമ്മളിപ്പോൾ ഇവിടെ പരാമർശിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ചിലർക്ക് ചില പ്രത്യേക കഴിവുകളുണ്ടാവുമല്ലോ. ഇപ്പോൾ ആത്മാവുകളെ സ്വന്തം ശരീരത്തിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള കഴിവുണ്ടോ? ഇത് ചോദിക്കാനുള്ള കാരണം, രാജീവ് ഗാന്ധിയുടെ വധത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ അന്വേഷണ സംഘത്തിലൊരാൾ അദ്ദേഹത്തിൻ്റെ ബന്ധുവായ ഒരാളുടെ, അദ്ദേഹത്തിന് ഈ പൊതുവെ ഇങ്ങനെ ആത്മാവുകളെ സന്നിവേശിപ്പിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ഒരു പ്രത്യേക പ്രായത്തിൽ അദ്ദേഹത്തിനെ മള്ളിയൂർ തിരുമേനിയാണ് അത് പോയി മൂകാംബികയിൽ സമർപ്പിക്കുകയൊക്കെ ചെയ്തത്.
ഓക്കെ,
എങ്കിലും അദ്ദേഹത്തിന് ഈ ഒരു കഴിവ്, പ്രത്യേക ഒരു കഴിവ് തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് കൊണ്ട് ഈ രാജീവ് ഗാന്ധിയുടെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് അദ്ദേഹം രാജീവ് ഗാന്ധിയുടെ ആത്മാവിനെ സന്നിവേശിപ്പിക്കുകയും അവിടെ സംഭവിച്ചെന്താണെന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫയലിൽ, അന്വേഷണ സംഘത്തിൻ്റെ ഫയലിൽ കിടപ്പുണ്ട്. ഒരു അനൗദ്യോഗിക റിപ്പോർട്ടാണ്, ഒരിക്കലും ഒരു ഔദ്യോഗിക റിപ്പോർട്ടല്ല എന്ന് കേട്ടിട്ടുണ്ട്. അത് കേട്ടറിവ് മാത്രമാണ്. ഇത്തരം കഴിവുകൾ ഉള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടോ?
അങ്ങനെയുള്ളവരെ ഞാൻ കൂടുതൽ പക്ഷേ ഓജോ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒരാളിനെ അറിയാമായിരുന്നു. ഇത്തരം കഴിവുകളിലേക്ക് വരുന്നു എന്നുള്ള രീതി ഞാൻ കണ്ടിട്ടില്ല.
ആ
അതിപ്പോൾ കാണാത്തൊരു കാര്യം എനിക്ക് പറയാൻ അറിയില്ല.
ആ ആ
പക്ഷേ ഒരാളുടെ ശരീരത്തിൽ ആത്മാവോ ദേവസ്ഥിതിയൊക്കെ വരാറുണ്ട്.
ആ
കാര്യം എനിക്ക് എൻ്റെ അനുഭവമായി പറയാൻ പറ്റൂ. എൻ്റെ ശരീരത്ത് ഹനുമാൻ സ്വാമിയുടെ സ്പർശം, ഞാൻ അതിനുവേണ്ടി വ്രതം നിന്ന് കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്ക് വന്നിട്ടുണ്ട്, വരാറുണ്ട്.
ആ വരാറുണ്ട്.
വരുമ്പോഴും വേറെ രൂപം, വേറെ രീതിയാണ്, വേറെ വ്യക്തി തന്നെയാണ്.
ഓ ഓ
ആളിനെ പോലും നോക്കി ആൾക്കാർ പറയാറുണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്നവരാണ്. ഞാൻ കണ്ടിട്ടില്ല, നമുക്കത് അറിയാൻ പറ്റില്ല.
ഓ ഓ
അപ്പോൾ ഇങ്ങനെയുള്ളവരും ഉണ്ട്, അത് അനുഗ്രഹം എന്ന് പറയും.
ഓ.
മറ്റേ ഭാഗം വരുത്തി ചെയ്യുന്നവരുമുണ്ട്. അത് ഓജോ ബോർഡിൻ്റെ ഒരു ഭാഗത്തെ കൊണ്ടിട്ടും അങ്ങനെ ചെയ്യാറുണ്ട്.
ഇത് ഓജോ ബോർഡുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നില്ല.
ബന്ധപ്പെട്ട് ഇല്ല, ആയിരിക്കില്ല.
പക്ഷേ ഏതാത്മാവിനെയാണോ എടുക്കുന്നത്, അവർ സംസാരിക്കുന്ന ഭാഷ, ഇപ്പോൾ അറബി ആണെങ്കിൽ അറബി ഭാഷ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ, അത്തരത്തിൽ സംസാരിക്കുന്ന.
ചിലർക്കുണ്ടാവും. അതെ അതെ, ഉണ്ടാവും. ചിലർക്കതുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഉണ്ടായിട്ട് ഞാനും കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്.
ആ ആ
നേരിട്ട് കണ്ടിട്ടുള്ളത് കുറവാണ്.
ഓ ഓ ഓ
ഞാൻ നേരിട്ട് കണ്ടതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ അഭിപ്രായം പറയാൻ കഴിയുള്ളൂ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പം അതുകൊണ്ട് കേട്ടിട്ടുണ്ട് ഇങ്ങനെ.
ഓ
അപ്പോൾ കഴിയും. എൻ്റെ അനുഭവത്തിൽ അനുഗ്രഹം ഇങ്ങനെ പല ഇത് രീതിയുണ്ട്. ചില ആൾക്കാരുടെ അനുഗ്രഹ രീതികളുണ്ട്.
ആ, അത്തരം രീതിയിൽ ഞാനും കണ്ടിട്ടുണ്ട്.
അതിനെക്കുറിച്ച് എതിരായിട്ട് പറയുന്നവരുണ്ട്. അത് അവരവരുടെ പഠിച്ച രീതികൾ, അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെയും ആ രീതിയുണ്ട്.
ആ
നമ്മുടെ കേരളത്തിൽ തന്നെ അതുണ്ട്. എങ്കിൽ പോലും വിശ്വസിക്കുന്നവർ കുറവും അല്ലെങ്കിൽ വിശ്വസിക്കാത്തവർ കൂടുതലെന്ന് വേണമെങ്കിൽ പറയാം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഓ ശരി ശരി.
വേറെന്താ അറിയേണ്ടത് ചോദിച്ചോളൂ.
അതുപോലെ തന്നെയാണ് ഈ പൊതുവെ ജ്യോതിഷികൾ സ്വന്തം ജാതകമോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ ജാതകമോ നോക്കാറില്ല.
അങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ
അല്ല, അങ്ങനെ നോക്കാറില്ല എന്ന് പറയുന്നതിനോട് പ്രശസ്തിയില്ല.
ആ
ഇപ്പോൾ ഞാനൊരു കാര്യം പറയാം. ബാർബർ മുടി വെട്ടണമെങ്കിൽ വേറെ ബാർബറടുത്ത് പോയി കിട്ടും.
ഓ
ഡോക്ടർക്ക് അസുഖം വന്നാൽ ചികിത്സിക്കണമെങ്കിൽ വേറെ ഡോക്ടറെ കൊണ്ട് ചികിത്സിപ്പിക്കും.
ഓ
അതുപോലെ ജ്യോതിഷികൾക്കും ഭയമെന്ന് തോന്നിക്കുന്ന ഭാഗം വേറെ ആളിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിലത്തെ ജ്യോതിഷം പറയുകയോ എഴുതുകയോ ചെയ്യും.
ചെയ്യിപ്പിക്കാറുണ്ട്,
അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, താല്പര്യം ഇല്ലാത്തത് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാറുണ്ട്. അല്ല, അങ്ങനെ ഒരു ശാസ്ത്രമൊന്നുമില്ല ഇങ്ങനെ.
ശാസ്ത്രമൊന്നുമില്ല, ശാസ്ത്രം അങ്ങനെ ശാസ്ത്രമില്ല.
ഓ ഓ ഇതൊരു വായിച്ചറിവാണ്. കാരണം TN ശേഷൻ്റെ വിവാഹ സമയത്ത് അവരിലാർക്കും ഒരാൾക്ക് സന്താനയോഗമില്ല എന്നറിയുമ്പോൾ അദ്ദേഹം സാധാരണ നോക്കാൻ പാടില്ല, പക്ഷെ അദ്ദേഹം രണ്ട് ജാതകവും നോക്കുകയും
ആയിരിക്കും ജ്യോതിഷി ശേഷം നല്ലൊരു ജ്യോതിഷിയായത് കൊണ്ട് സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു, ചെയ്തു.
ആ ഇല്ല ഇല്ല അദ്ദേഹം
അതുപോലെ എല്ലാവർക്കും പറ്റില്ലല്ലോ, ജ്യോതിഷികൾ തന്നെ ചെയ്യണമെന്നില്ലല്ലോ. ജ്യോതിഷിക്കും സന്താന ഭാഗ്യം അല്ലെങ്കിൽ കുട്ടികൾ ജനിക്കില്ല എന്ന് അറിഞ്ഞ ഒരു പങ്കില്ല. പക്ഷേ അതിൽ പറയുന്നുണ്ട്, രേഖാശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, രേഖാശാസ്ത്രം പഠിക്കണമെങ്കിൽ നല്ല ആത്മബലമുള്ളവർ മാത്രമേ പഠിക്കാവൂ. കാര്യം അവർ ആയുസ് രേഖയ്ക്ക് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും, ഭയപ്പെടണ്ടോ, മെൻ്റലായെന്ന് വരാം.
ഭയപ്പാടുണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് ചേരുന്നൊരു വിധി അതുണ്ട്, അങ്ങനെ പഠിക്കരുതെന്നുണ്ട്.
ഓ
പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ധ്യാനം ചെയ്ത് യോഗ എടുത്ത് ധ്യാനം ചെയ്ത് മനസ്സിനെ ബലപ്പെടുത്തിയാൽ നമുക്ക് ആ ധൈര്യം കിട്ടും. അതിനെ ഉൾക്കൊള്ളാനുള്ള ശേഷി വേണം.
ഓ ഓ ഓ
നമ്മുടെ മരണം നമ്മൾ അറിഞ്ഞു മരിക്കുന്നത് നല്ലതല്ലേ?
ഓ അതെ അതെ.
അതുകൊണ്ട് അങ്ങനെയില്ല, അതിനുള്ള ധൈര്യമുള്ളവർക്ക് ചെയ്യാം, ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ.
അല്ല, ഇദ്ദേഹത്തിൻ്റെ ഇതിൽ രണ്ടുപേരെയും നോക്കിയപ്പോൾ രണ്ടുപേർക്കും സന്താനയോഗമില്ലാത്തതുകൊണ്ടാണ് അവർ വിവാഹം കഴിച്ചതെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ അപ്പോൾ ഒരാൾക്കുണ്ടെങ്കിലും സന്താന ഭാഗ്യം ഉണ്ടാകില്ല, മറ്റൊരാൾക്ക് സന്താന ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു ഡൈവോഴ്സ് ആവുകയോ മാറുകയോ ചെയ്യും.
അതെ, അല്ല എങ്കിലും
അതാണ് സത്യം, അത് വേറൊന്നുമല്ല.
ഓ ഓ ഓ ഓ
വിവാഹം കഴിച്ചുവിടുന്നില്ല. ഭർത്തൃഭാഗ്യം സ്നേഹമുള്ള സ്ത്രീയാണെങ്കിൽ അങ്ങനെ വേണമെന്നില്ല, ഉപേക്ഷിക്കണമെന്നില്ല.
ഓ
അതുകൊണ്ടിട്ട് അത് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് പറഞ്ഞറിയിക്കാൻ നമുക്ക് നല്ലതാണ്. പക്ഷേ എന്തായിരുന്നു എന്നുള്ള സത്യം അവർക്ക് മാത്രമേ അറിയാവൂ. അതിനെക്കുറിച്ച് ഇനി പറയാനില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു ഭാഗമുണ്ട്. ഇപ്പോൾ അത് ഞാനും ഒരു പന്തയത്തിൽ ഏഷ്യാനെറ്റിൽ തന്നെ നല്ലൊരു മത്സരത്തിൽ മാത്യു മെല്ലുവിൻ്റെ കൈ നോക്കിയിട്ട് മക്കളുടെ ഭാഗം, ഞാൻ എല്ലാവരുടെയും കൈ നോക്കി മക്കളുടെ ഭാഗമൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ മാത്യു വെല്ലൂരുമായിട്ട് ഞാനൊരു ചെറിയ സംവാദം ഉണ്ടായിരുന്നു.
ഓ
എൻ്റെ മക്കളുടെ കാര്യം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു, അങ്ങനൊരു സംവാദം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറിൻ്റെ വൈഫ് വന്നിരുന്നെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കഥ, വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ചില സിറ്റുവേഷൻസാണ് പ്രധാനം. നമ്മൾ അതിനെ മനസ്സിലാക്കി വേണം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളാനും അവതരിപ്പിക്കാനും.
അത് കുറച്ചുകൂടി പ്രായോഗികമായി സമീപിക്കണം എന്നുള്ളതാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും പ്രായോഗികമായിട്ട് വേണം നമ്മളതിനെ കാര്യങ്ങൾ ചെയ്യാൻ.
ഓ ഓ ഓ
ഇപ്പോൾ എന്തെല്ലാം നോക്കിയിരുന്നാലും നോക്കിയില്ലെങ്കിലും ആ സംഭവിക്കേണ്ട കാര്യങ്ങൾ സമയങ്ങളിൽ അങ്ങനെ തന്നെ സംഭവിക്കും. അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും.
സംഭവാമി യുഗേ യുഗേ എന്നുള്ളത് തന്നെയാണല്ലേ?
പക്ഷേ അതിനെ മാറ്റാനോ അല്ലെങ്കിൽ തിരുത്താനോ ഒന്നും നമുക്ക് പറ്റത്തില്ല, ശ്രമിച്ചാലും പറ്റത്തില്ല.
ഓ
അതിന് മറ്റെന്തെങ്കിലും കാരണങ്ങൾ കണ്ടെത്തും അവർ.
ഓ ഓ ഓ ഓ
അതിതിൻ്റെ വഴിയാണ്. അത് ഞാനായിരുന്നാലും ശരി, വേറൊരാളായിരുന്നാലും ശരി, അങ്ങനെ കാര്യം എഴുതപ്പെട്ടത് മാറ്റാൻ എഴുതിയ വ്യക്തി ആ ശക്തിക്ക് പോലും കഴിയില്ല.
ഓ
എഴുതപ്പെട്ടത് മാറ്റാം. നമ്മൾ ഭൂമിയിൽ ജനിച്ച് വീണാൽ ഉണ്ടാവുന്ന ആകർഷണ വികർഷണങ്ങളുടെ ഉച്ചനീച ബന്ധുക്ഷേത്ര സ്ഥിതികളെ കൊണ്ടാണ് സർവ്വചരാചരങ്ങൾ ചലിക്കുന്നത്. അപ്പോൾ അവയിലുണ്ടാവുന്ന മാറ്റം മാറ്റാൻ പറ്റത്തില്ല, എഴുതിപ്പോയതാണ്, സീൽ ചെയ്തു പോയി.
ഓ
ജനിക്കുമ്പോൾ തന്നെ ഭൂമിയിൽ സ്പർശനം കിട്ടുമ്പോൾ തന്നെ ആദ്യത്തെ ശ്വാസം വലിക്കുമ്പോൾ മൊത്തം എഴുതി കഴിഞ്ഞു.
കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞിട്ടുണ്ടാവും.
ആ എഴുത്തിൽ മാറ്റാൻ പിന്നെ ആര് വിചാരിച്ചാൽ നടക്കില്ല, ഒരിക്കലുമില്ല.
അതിന് നമുക്ക് വെല്ലുവിളിക്കാൻ കഴിയില്ല. ഓ ഓ. മറ്റൊന്ന് ചോദിക്കാനുള്ളത്, ഇപ്പം ഒരു കുഞ്ഞ് ജനിക്കുന്നു, ആ കുഞ്ഞിൻ്റെ ജനനസമയം അറിയിക്കുന്നത് സാധാരണ ഇപ്പോൾ ആശുപത്രിയിലാണല്ലോ പ്രസവങ്ങളെല്ലാം.
അങ്ങനെ ചോദിക്കണം,
അപ്പോൾ അവിടെ നിന്ന് അറിയിക്കുന്ന സമയം, അപ്പോൾ രാവിലെ 5:10 അല്ലെങ്കിൽ 6:10 വൈകിട്ട്, ഈ സമയം പറയുമ്പോൾ ഇതിനകത്ത് ഒരു നിമിഷത്തിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് കാര്യമായി ബാധിക്കുന്ന ഒരു വിഷയമാണോ?
ഒരു നിമിഷത്തിൻ്റെ ബാധിക്കും. നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗം വെച്ചാൽ, ഒരു ജാതകം എഴുതുമ്പോൾ ആ ജനിക്കുന്ന സമയം പറയുന്ന ഭാഗത്തെ കൊണ്ട് 2 മണിക്കൂർ കൊണ്ടാണ് ഒരു രാശി ഉണ്ടാവുന്നത്, രാശിഫലം ഉണ്ടാവുന്നത്.
ബാധിക്കും. ആ ഓ ഓ ഓ ഓ
അപ്പോൾ ആ രാശിഫലം ഉണ്ടാകുന്നതിൻ്റെ അടുത്ത സമയം വരുമ്പോൾ അടുത്തേക്ക് പോകും, അതും 2 മണിക്കൂർ വരെ ഗ്യാപ്പുണ്ട്. എന്നാൽ ഗ്രഹനില പ്രകാരം ജാതകം എഴുതുമ്പോൾ നമുക്ക് ഒരു ഫലമേ അതിലെഴുതാൻ പറ്റൂ.
ഓ ഓ
പക്ഷേ ജീവിതത്തിൽ അതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്, ജീവിതത്തിൽ ഈ 2ഉം 3ഉം മക്കൾ ജനിക്കുന്നവരുണ്ട്, ഒരേ സമയത്ത് ജനിക്കുന്നവരുണ്ട്.
ഓ
അപ്പോൾ ആ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം 5 മിനിറ്റ് 10 മിനിറ്റ് വ്യത്യാസങ്ങളാണ്.
ഇരട്ട കുഞ്ഞുങ്ങളുടെ കാര്യം പറയുന്നത്.
ഇരട്ട കുഞ്ഞുങ്ങൾ 3 4 പ്രസവിക്കുന്നവരുണ്ട്.
അതെ അതെ അതെ.
ഇവർക്ക് 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ വ്യത്യാസത്തിലാണ് ജനിക്കുന്നത്. പക്ഷേ ഇവർക്ക് 4 പേർക്ക് 4 സ്വഭാവമായിരിക്കും.
ഓ
ജാതകം നമ്മൾ എഴുതുമ്പോൾ ഒന്നേ എഴുതാൻ പറ്റൂ, ലഗ്നവും രീതിയും ഗ്രഹങ്ങളൊക്കെ ഒന്നേ എഴുതാൻ പറ്റൂ.
ഉം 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 ഉം.
പൊതുവിലൊരു ഫലമേ എഴുതാനും പറ്റൂ. വ്യത്യസ്തമായിട്ട് എഴുതുന്നത് കുറച്ച് ബുദ്ധിമുട്ടിയാൽ എഴുതാൻ പറ്റും, പക്ഷേ അത്രയും റിസ്ക് എടുത്ത് ജാതകം എഴുതുന്നവർ കുറവാണ്.
ഉം ഉം ഉം. കുറവാണ്.
കാര്യം ലഗ്നത്തിൽ ആ ഒരു രാശിയെ കൊണ്ടും ആ രാശിയുടെ രാശാധിപന്മാരെ കൊണ്ടും അതിൻ്റെ ആകർഷണ വികർഷണങ്ങളിൽ നിൽക്കുന്ന ഗ്രഹസ്ഥിതിയെ കൊണ്ടുമുള്ള ഫലങ്ങളാണ് അവരെഴുതുന്നത്.
ഓ
എന്നാൽ ഇവരുടെ കൈരേഖയിൽ വരച്ചു വെച്ചേക്കുന്ന രേഖകൾ വ്യത്യസ്തങ്ങളാണ്.
ഓ
ഞാൻ അതിനെക്കുറിച്ചൊരു പഠനം നടത്തിയപ്പോൾ വിവാഹം വ്യത്യസ്തമാണ്, അതുപോലെ തന്നെ അവരുടെ പഠിത്തത്തിൻ്റെ രീതി വ്യത്യാസമാണ്, അവർ കുടുംബജീവിതത്തിൻ്റെ ശൈലി വ്യത്യാസമാണ്, അവരിഷ്ടപ്പെടുന്ന വസ്തുക്കൾ വ്യത്യാസമാണ്. അപ്പോൾ ഒരേ സമയം ജനിച്ചാണ്, ഒരു വയറ്റിൽ നിന്ന് ജനിച്ചവരാണ്, ഒരേ മാതാവിൻ്റെ മക്കളുമാണ്.
ഓ ഓ
പക്ഷേ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ പൂർണ്ണമായിട്ടുമുണ്ട്, പ്രകടമായിട്ട് തന്നെ കണ്ടിട്ടുണ്ട്.
പ്രകടമായിട്ട് തന്നെ കാണാം.
അവർ ഇപ്പോൾ ഒരാൾ നാട്ടിൽ ജോലി കിട്ടിയെങ്കിൽ ഒരാൾ വിദേശത്തായി ജോലി, അങ്ങനെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഓ ഓ ഓ
അപ്പോൾ ചില ഡോക്ടറെങ്കിൽ ചിലർ വക്കീലന്മാരായിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് ആ ഒരേ ഗ്രഹനിലയിൽ നിൽക്കുന്നവരെല്ലാവരും ഒന്നുപോലെയാണ് എന്ന് പറയാൻ പറ്റത്തില്ല.
ഓ ഓ ഓ.
പക്ഷേ ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ട് മാറ്റങ്ങളുണ്ട്,
പക്ഷെ അവരുടെ ശരീരഭാഷയിലൊക്കെ ഒരു സാമ്യത കാണാറുണ്ട്.
ഒരു വ്യത്യാസമുണ്ട്. സാമ്യത മാത്രമേ ഉള്ളൂ, വ്യത്യാസമുണ്ട്.
ഓ ഓ ഓ ഓ.
അടയാളങ്ങൾക്കും രീതിക്കും നമ്മുടെ തമ്പും പ്രശ്നം പോലും മാറ്റമുണ്ട്.
ഇന്നത്തെ ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹം വിശദമായ മറുപടി നൽകിയിരിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾക്ക് അദ്ദേഹവുമായി നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.